ഹായ് മച്ചാമാരെ, ഇത് എൻ്റെ സ്കൂൾ ലൈഫിലെ ഏറ്റവും വലിയ ഇമ്പോർട്ടൻ്റായ ഒരു ഓർമ്മയാണ് ഈ ഞാൻ എടുക്കുന്നത്. അന്ന് സ്കൂളിൽ ഇരുന്ന് അല്ല ഗ്രൂപ്പ് ടൂറൊക്കെ വിളിച്ചുകൊണ്ട് പോകും, ഓരോരോ ക്ലാസ്സായിട്ട് ടൂർ വിളിച്ചുകൊണ്ട്. അന്ന് കൂടുതലൊന്നുമില്ല, ഈ എന്താ പറയുക കന്യാകുമാരിയും അവിടെ സുസീന്ദ്രം എന്ന് പറയുന്ന സ്ഥലവും അവിടെയൊക്കെ കൊണ്ടുപോവുള്ളൂ. പക്ഷേ അന്നേരം എനിക്ക് ഒരു ക്യാമറയുടെ ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ camera ഒരുപാട് കരഞ്ഞ് പിടിച്ച് എന്താ പറയുക ഫുഡൊന്നും കഴിക്കാതെ ഇരുന്ന് എനിക്ക് camera വാങ്ങിച്ച് തന്നേ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞ് അച്ഛനും അമ്മയുടെ വാശി പിടിച്ച് വാങ്ങിച്ച ക്യാമറയാണ്. അന്ന് ഉപയോഗിച്ചു. പിന്നെ ആ ഒരു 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 മാസം ഉപയോഗിച്ചോളൂ. അത് കഴിഞ്ഞ് ഞാൻ ഇതിനെ മൈൻഡ് വെച്ചില്ല. നമ്മൾ പൊതുവേ ഒരുപാട് പേര് ചെയ്യുന്ന കാര്യം അതാണ്, ആഗ്രഹിച്ച് മെനക്കെട്ട് കരഞ്ഞ് നിലവിളിച്ച് സാധനം മേടിക്കും. പക്ഷേ അതിൻ്റെ ഉപയോഗം ഒരാഴ്ച ഉപയോഗിക്കും, അത് കഴിയുമ്പോൾ അത് നമ്മൾ പുച്ഛമായിട്ടെടുത്ത് കളയും. പക്ഷേ നമ്മുടെ അച്ഛനമ്മമാരുണ്ടല്ലോ, അതെടുത്തിങ്ങനെ സൂക്ഷിച്ച് വെച്ചിരിക്കും. ഇപ്പം ഏകദേശം ഇരുപത്തിയാറ് ഇരുപത്തേഴ് വർഷം കഴിഞ്ഞ് ഞാൻ ഈ സാധനം എടുക്കുകയാണ്. അലമാരിക്കകത്തിരുന്ന് കണ്ടോ, എടുത്ത് ബാറ്ററിയുടെ സൈഡ് ഇളക്കി നോക്കിയപ്പോൾ അതാണ്ട് ഈ പരുവത്തിലുണ്ട്. കാരണം ഇത് അവർക്ക് ഇളക്കിയെടുക്കാൻ അറിയത്തില്ല, എൻ്റെ അച്ഛനമ്മയ്ക്കും ഇളക്കിയെടുക്കാൻ അറിയത്തില്ല. അതുകൊണ്ടാണ് ഇവരിങ്ങനെയും വെച്ച് മോൻ്റെ മോൻ ആഗ്രഹിച്ച് മേടിച്ച സാധനമല്ലേ എന്ന് വിചാരിച്ച് അവരെടുത്ത് ഇതെങ്ങനെ സൂക്ഷിച്ച് വെച്ചിരുന്നു. പക്ഷേ ഇതിൻ്റെ അകത്തിരിക്കുന്ന ബാറ്ററി എടുത്ത് മാറ്റാനുള്ള ആ ഒരു ഇതൊന്നും ഇല്ലായിരുന്നു അച്ഛനമ്മയ്ക്കും. അപ്പോൾ എന്തായാലും സൂക്ഷിച്ച് വെച്ചിരുന്നു. അങ്ങനെ ഞാനിന്ന് ഈ ഇരുപത്താറ് ഇരുപത്തേഴ് വർഷം കഴിഞ്ഞ് വീടൊക്കെ ഒതുക്കിയപ്പം സംഭവം കയ്യിൽ കിട്ടി. വളരെ ഹാപ്പിയായിരുന്നു, ഭയങ്കര ഹാപ്പിയായിരുന്നു. സാധനം അങ്ങനെ കയ്യിൽ കിട്ടി. ഞാനെടുത്ത് സർവീസ് ചെയ്യുവാണ്. ഇത് ഓണായി ഓക്കെ ആവുകയാണെങ്കിൽ ഇതിനേക്കാട്ടും വലിയ സന്തോഷം ഒന്നുമില്ല. അപ്പോൾ എന്തായാലും മച്ചാനെ ഞാൻ ബാറ്ററി ഇളക്കുകയാണ്. നല്ല ദ്രവിച്ചിട്ടുണ്ട്. ദ്രവിച്ചെന്ന് പറഞ്ഞാൽ രണ്ട് ബാറ്ററിയും തമ്മിൽ ജോയിൻ്റായി. ഇതാണ്ടല്ലേ അതിൻ്റെ ഒരു ലോക്കാണ്, അതൊക്കെ പൊട്ടിയാണ് വരുന്നത്. എന്നാലും എനിക്കിത് ഓണാക്കി എടുക്കണം, എനിക്കിത് ഓണാവണം. അത് എൻ്റെ ഒരു എന്താ പറയുക, എൻ്റെ ഒരു ഏറ്റവും വലിയ സന്തോഷമാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഇത് എടുത്ത് എൻ്റെ അച്ഛനമ്മയും മാറ്റി വെച്ചിരുന്നു, മോൻ്റെ ആണ്, എന്നെങ്കിലും ഒരു ദിവസം അവൻ്റെ കയ്യിൽ കിട്ടുമെന്നുള്ളൊരു ഒരു ആ ഒരു പ്രതീക്ഷയോടെ തന്നെയാണ് ഇവരിത് മാറ്റി വെച്ചത്. ഞങ്ങളുടെ അച്ഛനമ്മയും. അമ്മ മരണപ്പെട്ടു, എന്നാലും അമ്മയുടെ ആ ഒരു മാറ്റി വെച്ച ആ ഒരു ഓർമ്മയ്ക്ക് വേണ്ടി ഞാനിത് എടുക്കുകയാണ്. അന്ന് എനിക്ക് അമ്മയാണ് അച്ഛനോടിത് മോന് വാങ്ങിച്ചു കൊടുത്തേ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞ് എനിക്ക് വാങ്ങിച്ച് തന്നതാണ്. അപ്പോൾ അതെനിക്ക് ഒരിക്കലും മറക്കാൻ പറ്റത്തില്ല. അതിപ്പം എന്താ പറയുക, ഞാനിതിൽ ഫീലിങ്സിലോട്ട് പോകുന്നില്ല. അപ്പോൾ ഞാനിത് സർവീസ് ചെയ്യുകയാണ്, ബാറ്ററി ഇളക്കുക. നമുക്ക് ഫീലിങ്സിലോട്ട് പോകുന്നില്ലെന്ന് പറഞ്ഞാലും ചില ഈ അമ്മ എന്ന പൊക്കിഷമുണ്ടല്ലോ, അത് നമ്മുടെ കൂടെ ഉള്ളപ്പോൾ നമ്മളതിൻ്റെ വില അറിയില്ല. വില എന്ന് ഉദ്ദേശിക്കുന്നത് അതിൻ്റെ ഒരു ഉന്നതം, അല്ലെങ്കിൽ അത് അറിയില്ല നമുക്ക്. അത് എനിക്കെങ്ങനെ പറയണമെന്നറിയില്ല. പക്ഷെ അത് ഒരു ഇല്ലാതാവുമ്പോഴേ അതിനുള്ള ഒരു വിഷമം മനസ്സിലാവത്തുള്ളൂ. ഇപ്പം ഞാൻ ഓർക്കുന്നുണ്ട്, പക്ഷേ കൂടെ അമ്മയില്ല. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഞാൻ പറഞ്ഞു വന്നു കഴിഞ്ഞാൽ ഒരുപാട് വിഷമത്തിലേക്ക് പോവും ഞാൻ. അപ്പോൾ ഞാൻ ദാണ്ടേ ഞാൻ ഇളക്കുകയാണ്. എനിക്ക് മനസ്സത്ര കൺട്രോളല്ല. ഓക്കെ, ഞാൻ ഇളക്കുകയാണ്. ഇത് എൻ്റെ അമ്മയുടെ ഓർമ്മയ്ക്ക് വേണ്ടിയും മാത്രമാണ് ഏറ്റവും കൂടുതൽ. അപ്പോൾ ഞാനിത് എടുക്കുകയാണ്. ഇത്രയും വർഷമായിട്ട് ഇത് മാറ്റി വെച്ചിരുന്നെങ്കിൽ അമ്മയൊന്ന് ആലോചിച്ച് നോക്കി, അച്ഛനമ്മയൊന്ന് ആലോചിച്ച് നോക്കി. എൻ്റെ അത് എൻ്റെ മോൻ്റെ കയ്യിൽ കിട്ടും, അവൻ ആഗ്രഹിച്ച് വാങ്ങിച്ചത്, അവൻ ഹാപ്പി ആവും. അവർ നമ്മുടെ ഒരു സന്തോഷം, അന്നേരം അവൻ സന്തോഷിക്കുക എന്നുള്ളൊരു ആ മൈൻഡ് അച്ഛനമ്മയല്ലാതെ വേറെ ആർക്കും തന്നെ ഒരിക്കലും കിട്ടൂല മച്ചാൻ. അത് ഓ പറഞ്ഞ് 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 എനിക്ക് ആ മൈൻഡൊക്കെ ഒരുമാതിരി ആവുന്നു. ഓക്കെ മച്ചാൻ, അപ്പോൾ ഹാപ്പി ഹാപ്പി ഹാപ്പി. ഓക്കെ, അപ്പോൾ ഞാൻ ഇതാണ്ടേ റിമൂവ് ചെയ്യുന്നുണ്ട്. പക്ഷേ വലിയ പാടാണ് കേട്ടോ. അത് നല്ല ഒട്ടിപ്പോയിരിക്കുകയാണ്. ഒട്ടി രണ്ട് ബാറ്ററിയും തമ്മിൽ ജോയിൻ്റായി തുരുമ്പടിച്ച്. അപ്പോൾ അത് ഞാൻ ഇളക്കുന്നുണ്ട്. I P ഒക്കെ ഇച്ചിരി ഒഴിച്ചായിരുന്നു, പിന്നെ ഇച്ചിരി കൂടി ഒന്ന് ഒഴിക്കുകയാണ്. ഒഴിച്ച് ഒരുവിധം അത് എന്താ പറയുക, ഇച്ചിരി എന്തെങ്കിലും ആ തുരുമ്പൊക്കെ ഒന്ന് ഇളകി കിട്ടുന്നെങ്കിൽ പെട്ടെന്ന് ഇളകി വരും, അതിനാണ്. അപ്പോൾ ഞാനിതാ ഇച്ചിരി I P ഒഴിച്ചിട്ട് ഒന്ന് വെയിറ്റ് ചെയ്യുകയാണ്. ഗം റിമൂവറൊന്നും ഇതിൻ്റെ അകത്തെടുത്ത് ഒഴിക്കാൻ പാടില്ല, അതുകൊണ്ടാണ്. അപ്പോൾ ഗം റിമൂവറിൻ്റെ കാര്യമൊന്നും ആരും ചിന്തിച്ച് കളയരുത്. അപ്പോൾ ഞാനിത് തുരുമ്പാണ്, ഇവിടെ മൊത്തം ഫുള്ളും തുരുമ്പാണ്. അതുകൊണ്ട് ഞാൻ I P ഒഴിച്ചത്. I P ഒഴിക്കുമ്പം ചെറുതായിട്ട് പോയി ആ തുരുമ്പ് ആ തുരുമ്പിനെയൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി വിടും, അതിന് വേണ്ടിയാണ്. അതൊന്ന് ഇളക്കി കിട്ടിക്കഴിഞ്ഞാൽ, ഇച്ചിരി നേരം ഞാൻ വെച്ചിരിക്കുന്നതെന്ന് പറഞ്ഞാൽ അതൊന്ന് ഇളകാൻ വേണ്ടിയിട്ടാണ്. ഒന്ന് ഇളകി കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഫുള്ളൊന്ന് കുത്തി ഇളക്കാം. അപ്പോൾ ഞാൻ ഏകദേശം ഒരു കൂടുതലൊന്നുമില്ല, പത്ത് മുപ്പത് സെക്കൻഡ് ഇട്ടിട്ടുണ്ടാവും. ഇനി ഞാൻ ഇളക്കാൻ പോവാണ്. ഫുള്ളായിട്ട് മൊത്തം തിക്കി ഇളക്കാൻ പോവാണ്. താണ്ടണ്ട, എന്നാലും ആ ചെറിയൊരു ഷേക്കുണ്ട്, പക്ഷേ തുരുമ്പുള്ളതുകൊണ്ട് ഇളകി വരുന്നില്ല. അത് നല്ല രീതിയിൽ പിടിച്ചു വെച്ചാണ്, നല്ല രീതിയിലെന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ ജോയിൻ്റായി, രണ്ട് ബാറ്ററിയും തമ്മിൽ നല്ല ജോയിൻ്റായി നിൽക്കുകയാണ്. ആ തുരുമ്പ് തമ്മിൽ ഒട്ടിപ്പിടിച്ചു. കണ്ടോ, ചെറുതായിട്ട് പൊങ്ങുന്നുണ്ട്, പക്ഷേ വരുന്നില്ല. ഇതിൻ്റെ അകത്തിരുന്ന് ഇളക്കാൻ വേറെ സ്പേസും ഇല്ല കുത്തിയിട്ട് ഇളക്കാൻ. കുത്തിക്കഴിഞ്ഞാൽ ഇനി വേറെ ഏതെങ്കിലും പൊട്ടും. അതുകൊണ്ട് ഞാൻ കട്ടിങ് പ്ലെയർ എടുത്ത്, ഇതാകുമ്പോൾ സിമ്പിളായിട്ട് വരുന്നൊരു ഫീൽ. അപ്പോൾ സഡൻലി തോന്നിയതാണ് എങ്ങനെ ഇളക്കാമെന്നുള്ളത്. അങ്ങനെ ദാണ്ടെ കട്ടിങ് പ്ലെയർ എടുത്തിട്ട് പൊക്കി ഇളക്കാണ്. അയ്യോ, അതും ഇച്ചിരി പാട് തന്നെയാണ് കേട്ടോ. കാരണം നമ്മൾ ഇതിൻ്റെ അകത്ത് എന്തെങ്കിലും വേറെ അങ്ങോട്ടോ ഇങ്ങോട്ടോ എന്താ പറയുക ഒരു ഇത് കൊടുത്തിട്ട് ജോ ജോയിൻ്റ് കൊടുത്തിട്ട് പൊക്കിയെടുക്കാൻ നോക്കിക്കഴിഞ്ഞാൽ ഇതെല്ലാം പൊടിഞ്ഞു പോകും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഒരു ബാലൻസിൽ പിടിച്ചുകൊണ്ട് തന്നെയാണ് പൊക്കുന്നത്. കറക്കി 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 എടുക്കുകയാണ്. കറങ്ങുന്നുണ്ട് കറങ്ങുന്നുണ്ട് കറങ്ങുന്നുണ്ട്. ഇളകുമ്പോൾ അറിയാം ഇതിൻ്റെ ഉള്ളിലെ കണ്ടീഷൻ എങ്ങനെയാണെന്ന്. ദൈവമേ, വേറെ ഒന്നും സംഭവിക്കാതിരിക്കണേ എന്നാണ് വിചാരിക്കുന്നത്. ബാറ്ററി മാത്രം പുതിയതിട്ടിട്ട് വർക്ക് ചെയ്യിപ്പിക്കാം. പക്ഷേ ഇത് ലോക്ക്, ഈ ലോക്കിൻ്റെ കാര്യം എന്തെങ്കിലും തീരുമാനിക്കാം. ആ ലോക്കും കൂടി ഉണ്ടെങ്കിൽ ബാറ്ററി കറക്റ്റായിട്ട് എന്താ പറയുക സീറ്റായി നിൽക്കൂ. ലോക്ക് ഇല്ലെന്നുണ്ടെങ്കിൽ ബാറ്ററി ഇത് ബാക്ക് സൈഡ് ഇങ്ങനെ ഈ ഡോറ് ചാടി നിൽക്കും. പിന്നെ നമ്മൾ സെല്ലോ ടേപ്പൊക്കെ ഇട്ട് ഒട്ടിക്കണം, കുറച്ചൊരു മെനക്കേടാണ്. അപ്പോൾ എന്തായാലും ദാണ്ടെ ബാറ്ററി ഇളകി വരുന്നുണ്ട്. എൻ്റെ പൊന്നു മച്ചാനെ, ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ല. നോക്കിയേ, ഉയ്യോ, ഇതിൻ്റെ അകത്ത് ഈ പരുവത്തിനാണ്. നോക്കി അടിയിൽ നമ്മൾ ഒഴിച്ച ഇതാണ് മറ്റേ I P മൊത്തം ബാറ്ററി. ഇതാ നോക്കിയേ, തുരുമ്പെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, തുരുമ്പിൽ കുളിച്ച്. ഇനി കുറച്ചാളും കൂടി ഉണ്ടായിരുന്നെങ്കിൽ മൊത്തം തീർന്നേനെ. ഇപ്പം ഞാൻ ലൈറ്റ് ഇട്ടതാണ് അകത്ത് കാണിക്കാൻ വേണ്ടിയിട്ട്. ഒന്ന് ടോർച്ച് ലൈറ്റ് ഓൺ ചെയ്തതാണ്, കണ്ടോ. എൻ്റെ അമ്മോ, അയ്യോ, അകം കണ്ടിട്ട് എനിക്ക് ചങ്കിടിക്കുമോന്ന് വെച്ചാലേ.
എങ്ങനെ വാങ്ങിച്ച സാധനം അതാണ്. അത് നമ്മൾ അതിൽ നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല മച്ചാൻ. എല്ലാവരും ഒരുവിധം അങ്ങനെയാണ്. ഒരു സാധനം കിട്ടുന്നവരെ ഭയങ്കര സംഭവമായിരിക്കും. കിട്ടിക്കഴിഞ്ഞാൽ അങ്ങോട്ട് പിന്നെ ഒരാഴ്ച കഴിയുമ്പോൾ അതിൻ്റെ മോഹവും കാര്യങ്ങളെല്ലാം അങ്ങ് പോകും. പിന്നെ മൂക്കിൽ മൂലയ്ക്ക് ഇടും. പിന്നെ സൂക്ഷിച്ച് വയ്ക്കാനായിട്ട് ഇതുപോലെ എൻ്റെ അച്ഛനമ്മയെ പോലെ നിങ്ങളുടെ അച്ഛനമ്മമാർ സൂക്ഷിച്ച് ഒരു മൂലയ്ക്ക് വെച്ചിരിക്കും. എന്നെങ്കിലും ഒരു ദിവസം നമ്മളത് പോയി എടുക്കുമ്പോൾ അന്നേരം അച്ഛനമ്മയെ ഓർക്കും, അയ്യോ എൻ്റെ അച്ഛനമ്മയെ എനിക്ക് വേണ്ടി എടുത്ത് മാറ്റി വെച്ചിരുന്നതാണെന്നുള്ളത്. അതുള്ളത് തന്നെ അതേപോലെ തന്നെയാണ് എൻ്റെ ലൈഫിലും സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതാണ്ടേ ഈ പീസ് ഇവിടെ ഒട്ടിയിരുന്ന സാധനമാണ്. അത് സംഭവം പൊട്ടിപ്പോയി. അത് ഒട്ടിക്കണം, ഈ ഫെവിക്വിക്ക് വെച്ചിട്ട് ഒട്ടിക്കണം, അതേ പറ്റൂ. നോക്കാം എന്തായാലും. അപ്പോൾ അത് ലാസ്റ്റ് നമുക്ക് നോക്കാം. ഈ ഒരു പീസ് ഇല്ലെങ്കിൽ ലോക്ക് ആവത്തില്ല, അത് ഉറപ്പാണ്. കാരണം അത് ലോക്ക് ഇങ്ങനെ പോയി നെക്കി ടക്കെന്ന് പറഞ്ഞ് കറക്റ്റായിട്ട് ആ ലോക്കിൽ പോയി വീഴും. വീണാലേ അവിടെ ടൈറ്റായി നിൽക്കും ബാറ്ററി, ഇല്ലെങ്കിൽ ചാടി നിൽക്കും. അപ്പോൾ എന്തായാലും ഞാനിതിൻ്റെ ഉള്ള് ക്ലീൻ ചെയ്യാൻ പോവാണ്. ഉള്ള് നല്ല രീതിയിൽ ക്ലീൻ ചെയ്തതിന് ശേഷമേ ബാറ്ററി ഇടാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഞാനത് ക്ലീനിങ് പരിപാടി തുടങ്ങാൻ പോവുകയാണ് മച്ചാനേ. അപ്പോൾ അതാണ്ടേ ഞാൻ നമ്മുടെ I P തന്നെയാണ് സ്പോഞ്ചിൽ എടുത്തിട്ടുണ്ട്. ഈ വേസ്റ്റ് അറിയാമല്ലോ, ഈ വേസ്റ്റ് അതിൻ്റെ അകത്ത് ഞാൻ I P നല്ല രീതിയിൽ ഒഴിച്ചിട്ട് വെച്ച് ക്ലീൻ ചെയ്യാൻ പോവാണ്. ഒരുപാട് തുരുമ്പുണ്ട്, I പിയിലൊന്നും പോവില്ല, പക്ഷേ ഒന്ന് ചെറുതായിട്ട് ഇളകി കിട്ടും. അത് വെച്ചിട്ട് ആ ഒരു ഇത് വെച്ചിട്ട് നമ്മൾ ചിരണ്ടി എടുക്കാനുള്ള പ്ലാനാണ്. അപ്പോൾ നല്ല രീതിയിൽ ദാണ്ടേ I P ഒഴിച്ചിട്ടുണ്ട്. ഇനി ഉള്ളിൽ നിന്ന് ഇളക്കാൻ പോവാണ്. അകത്താണെങ്കിൽ സ്പ്രിങ് ആണ്. ഇപ്പോൾ ഇത് ഞാൻ കയറ്റി ഇങ്ങനെ സ്പ്രിങ്ങിൽ പോയി കുടുങ്ങിയ പണിയാവും. അത് കുടുങ്ങാത്ത രീതിയിൽ വേണം എടുക്കാനായിട്ട്. അപ്പോൾ നല്ല രീതിയിൽ ക്ലീൻ ചെയ്യുന്നുണ്ട്. ദാണ്ടേ കറക്കി എടുക്കുകയാണ്. കണ്ടോ, തുരുമ്പാണ്, മൊത്തം തുരുമ്പാണ്. അതിങ്ങനെ കറക്കി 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 ഓരോന്നായിട്ട് എടുക്കണം. അതുപോലെ ഇതാ പുറത്ത് കണ്ടോ, ഇത് ഒടുക്കലത്തെ തുരുമ്പും. ഇത് മൊത്തം ചിരണ്ടിയാണ് കളയുന്നത്. ട്യൂസർ വെച്ചിട്ട് ഫുള്ള് ചിരണ്ടുകയാണ്. ഇത് നിങ്ങൾക്ക് ക്ലിയറായിട്ട് കാണാൻ പറ്റുമെന്ന് തോന്നുന്നു. തുരുമ്പെന്ന് പറഞ്ഞാൽ തുരുമ്പിൻ്റെ എന്താ പറയുക, അങ്ങറ്റമാണ്. ഭാഗ്യത്തിന് ഇത് മൊത്തത്തിൽ പൊടിഞ്ഞു പോകാഞ്ഞ അതുവരെ ഭാഗ്യം. ഞാൻ ഇപ്പോഴും ഇത് കണ്ടില്ലെങ്കിൽ ചിലപ്പോൾ ഇതെല്ലാം കൂടി പൊടിഞ്ഞ് മാറി കിടക്കുമായിരുന്നു. ഇതിപ്പോൾ ഞാൻ കണ്ടതുകൊണ്ട് രക്ഷപ്പെട്ടു. അതാണ്ടേ തുടച്ചെടുത്ത് ഒരുവിധം കുഴപ്പമില്ല, നല്ലോണം തുടച്ചെടുത്ത് മാറ്റി. അപ്പം നല്ല സ്പീഡിലാണ്, ഇച്ചിരി വീഡിയോ ഇച്ചിരി സ്പീഡിൽ ഓട്ടിച്ച് വിട്ടിരുന്നതാണ് ക്ലീൻ ചെയ്യാനായിട്ട്. കാരണം ഇത് ഒരുപാട് ടൈം എടുത്തു. ഞാനിത് ക്ലീൻ ചെയ്യുമ്പോൾ തന്നെ ഒരുപാട് സമയമെടുത്ത്. അതുകൊണ്ട് ഇച്ചിരി വീഡിയോ സ്പീഡിൽ ഓട്ടിച്ച് വിട്ടിട്ടുണ്ട്. അതാണ്ട് അടുത്ത് വന്നും കൂടി ഒന്ന് ക്ലീൻ ചെയ്യാണ്. കറക്കി അത് ട്യൂസൻ്റെ അകത്ത് ഇങ്ങനെ വെച്ചിട്ട് കറക്കി എടുക്കുകയാണ്. I P നല്ലോണം ഒഴിച്ചിട്ട്. അതുകൊണ്ടുണ്ടോ സ്പ്രിങ് ഉണ്ടോ വെളി വന്നിട്ട് പോയുണ്ടോ? എന്തായാലും ഭാഗ്യം കൊണ്ട് സ്പ്രിങ്ങിനൊന്നും പറ്റിയിട്ടില്ല. സ്പ്രിങ്ങിന് തുരുമ്പൊന്നും കയറിയിട്ടില്ല. തുരുമ്പ് കയറിയിരുന്നെങ്കിൽ സ്പ്രിങ് ഒടിഞ്ഞു പോയേനെ. പിന്നെ നമ്മളവിടെ വേറെ ജമ്പറൊക്കെ അടിക്കേണ്ടി വന്നേനെ. അപ്പോൾ എന്തായാലും ഇതാണ് കേട്ടോ, സ്പ്രിങ്ങറിന് സോറി സ്പ്രിങ്ങിനൊന്നും ഒന്നും സംഭവിച്ചിട്ടില്ല. അപ്പോൾ ആ നൂല് കയറി ഇടയ്ക്കൊന്ന് ഉടക്കി അവനൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. ഇതാണ് കേട്ടോ സ്പ്രിങ് സൂപ്പറായിട്ടുണ്ട് മച്ചാനെ. ആ ഒരു കാര്യത്തിൽ ഹാപ്പി എന്ന് പറഞ്ഞാൽ ഇല്ലെങ്കിൽ കോണ്ടാക്ട് കിട്ടൂല ഈ സ്പ്രിങ് പോയി കഴിഞ്ഞാൽ. അപ്പോൾ എന്തായാലും ആ നൂലൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് അവിടെ എല്ലാം നല്ല വൃത്തിയായിട്ടുണ്ട്. ഞാൻ ലൈറ്റ് ഓൺ ചെയ്താണ് നിങ്ങൾക്ക് കാണിച്ചുകൊണ്ടിരിക്കുന്നത് കണ്ടോ, അവിടെ എല്ലാം സെറ്റായിട്ടുണ്ട്. അത് ഞാൻ കറക്റ്റായിട്ട് ചരിഞ്ഞിരിക്കുന്ന പോലെ ഫീൽ ചെയ്തു. അങ്ങനെ അത് കറക്റ്റ് ചെയ്യാണ്. ഇപ്പോൾ ഒന്നും കൂടി ഒന്ന് ചെറുതായിട്ടൊന്ന് ക്ലീൻ ചെയ്യാം. ഈ അകത്തെല്ലാം ക്ലീൻ ചെയ്തിട്ട് പുറത്ത് ഞാൻ ഓൾറെഡി ചിരണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് തുടച്ചെടുത്താൽ മതി. ഓക്കെ, ആ ക്ലീനായി. അതുപോലെ രണ്ട് സൈഡിലും ലെഗ് ക്ലിയർ ആയിട്ടുണ്ട്. ഇതിങ്ങനെ ഇങ്ങനെ ഊട്ട ഊട്ട വലിക്കുന്നതുകൊണ്ട് ഞങ്ങൾക്ക് ക്ലിയറായിട്ട് കാണാൻ പറ്റത്തില്ലെന്ന് തോന്നുന്നു. അതാണ്ട് ആണ്ട് ഇപ്പോൾ കാണാം, ഇപ്പോൾ കാണാം കണ്ടോ, വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ആ ഇപ്പോൾ ക്ലിയറായിട്ട് കാണാം. അപ്പോൾ ഞാൻ നമ്മൾ നല്ല രീതിയിൽ വൃത്തിയാക്കിയിട്ടുണ്ട്. ആ സ്പ്രിങ്ങും കറക്റ്റ് നേരെ തന്നെയായിട്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ അകത്തൊരു ചെറിയൊരു തുരുമ്പ് തോന്നി, അതാണ് ചിരണ്ടി വിട്ടത്. ഓക്കെ ഓക്കെയാണ് മച്ചാൻ. അപ്പോൾ ആ ഭാഗങ്ങളെല്ലാം നമ്മൾ ക്ലിയർ ചെയ്തു. ഇനി ഇതാ ഇവിടെയും ചിരണ്ടി വിട്ടിട്ടുണ്ട്. ഇനി എക്സ്ട്രാ ഇരിക്കുന്ന ഈ തുരുമ്പുകളൊക്കെ നൈസിനൊന്ന് ചിരണ്ടി വിടുകയാണ്. ഇതാ ഇത് മൊത്തം തുരുമ്പാണ് കണ്ടോ, അതെല്ലാം പോകുന്നുണ്ടോ. ഇങ്ങനെ ചിരണ്ടി ഒന്ന് തുടച്ചെടുക്കുകയാണ്. കാരണം ഞാൻ പറഞ്ഞല്ലോ എനിക്കിത് ഓൺ ചെയ്തേ പറ്റൂ. ഇത് വേറൊന്നും കൊണ്ടല്ല, ഇത് വെച്ച് നമ്മൾ വലിയ സംഭവമാണ് എന്നൊന്നുമല്ല. പക്ഷേ ഇതെൻ്റെ ഒരു കുട്ടിക്കാലത്തെ ആ ഒരു ഓർമ്മയില്ലേ, നമ്മുടെ എന്താ പറയുക, പത്താം ക്ലാസ് പഠിക്കുന്ന സമയം, ഒമ്പത് എട്ട് എട്ടാം ക്ലാസ് ഒമ്പതാം ക്ലാസ് പത്താം ക്ലാസ് ആ ഒരു സമയത്തൊക്കെ ആകുമ്പം ഇതെനിക്കൊരു വലിയ സംഭവമായിരുന്നു. എന്ന് പറഞ്ഞാൽ ആരുടെ കയ്യിലും ഇല്ല. അന്ന് ഞാൻ ടൂറ് പോകുമ്പോൾ ഇത് വാങ്ങിച്ചുകൊണ്ട് പോയി ഇതിലെടുത്ത ക്ലിക്കുകൾ, അതാണ് ഏറ്റവും വലിയ രസം. ഇതിൻ്റെ അടുത്ത ഇതിൻ്റെ അകത്തെടുത്ത ക്ലിക്കുകളുണ്ടല്ലോ, ഫോട്ടോസ്, അയ്യോ അതൊരു രക്ഷയില്ല. അന്നത്തെ ഡ്രസ്സിങ് അറിയാമല്ലോ, അന്നത്തെ ഡ്രസ്സിങ് എന്ന് പറയുമ്പോൾ അത് ഞാൻ അതിൻ്റെ ഒരു വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യാം, അത് നോക്കണം, അത് എങ്ങനെ ഉണ്ടെന്ന് നോക്കുക വെച്ചാൽ കിടിലം അത്. അപ്പോൾ താണ്ടേ ചിരണ്ടി എടുത്തിട്ടുണ്ട്, സെറ്റപ്പല്ലേ. നിങ്ങൾ ഇപ്പം ഈ എല്ലാവർക്കും ഓരോരുത്തർക്കും ആ കുട്ടിക്കാലത്ത് സ്കൂൾ പഠിക്കുന്ന പഠിക്കാൻ നേരത്ത് ഇതുപോലെ അച്ഛനമ്മയോട് പറഞ്ഞ് കരഞ്ഞ് നിലവിളിച്ച് ഫുഡ് കഴിക്കാതെയും പട്ടിണി കിടന്നും ആ ഒരു ഫീലിംഗ് അവർ കൊടുത്ത് അവരവസാനം മോൻ്റെയോ അല്ലെങ്കിൽ മോളുടെയോ വിഷമം കണ്ട് അവർ അവർ മേടി അത് അച്ഛനമ്മയും മേടിക്കുന്നത് ഏത് രീതി, അവർക്ക് ചിലപ്പോൾ കടം മേടിച്ചായിരിക്കും മേടിക്കുന്നത്, പൈസ ഉണ്ടാവില്ല, അന്ന് നമ്മളിതൊന്നും അറിയില്ല. അങ്ങനെ കഷ്ടപ്പെട്ട് അവർ വാങ്ങിച്ചു തന്ന ഒരു ഏതെങ്കിലും ഒരു സാധനം ഇന്ന് നിങ്ങളുടെ കയ്യിൽ ഇരിപ്പുണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. അതിൻ്റെ വിലയൊന്നും എത്ര രൂപ കൊടുത്താലും എന്താ പറയുക, എത്ര രൂപ കൊടുത്താലും എത്ര രൂപയല്ല, കമ്പയർ ചെയ്യാനേ പറ്റില്ല. അതുപോലത്തെ ഒരു സാധനമാണ് എനിക്കിത്. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും മെനക്കെട്ട് ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് കിട്ടിയത് തന്നെ ഏറ്റവും വലിയ ഇതൊന്നും ഇല്ല, ഇതിൻ്റെ ഇതൊന്നും കാണത്തില്ല എന്നാണ് ഞാൻ പണ്ടൊരു വട്ടം തിരക്കാൻ നോക്കിയപ്പോൾ ഇതൊന്നും കാണത്തില്ല, എവിടെ ഇരിക്കാനാന്നൊക്കെ വിചാരിച്ചിരുന്നതാണ്. പക്ഷേ ഇത് കിട്ടി. ഇത് കിട്ടിയതിന് കാരണം എൻ്റെ അച്ഛനമ്മയും, ഇതിലേറ്റവും കൂടുതൽ എൻ്റെ അമ്മ. അമ്മയേ ഉള്ളൂ മക്കളുടെ ഏത് സാധനങ്ങളായാലും സൂക്ഷിച്ച് വയ്ക്കുന്നത് ഏറ്റവും കൂടുതൽ. അച്ഛൻ പിന്നെ ഒന്ന് സൂക്ഷിക്കും, പിന്നെ അതങ്ങ് മൈൻഡ് വയ്ക്കില്ല. പക്ഷെ അമ്മ അങ്ങ് മാറ്റി വെച്ചേക്കും. ഓക്കെ, അതാണ്ടേ നമ്മളെല്ലാം അപ്പോൾ ക്ലീൻ ചെയ്ത് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഈ പുറത്തുള്ളതൊന്ന് ജസ്റ്റ് ഒന്ന് തുടയ്ക്കുകയാണ്. പുറത്തൊക്കെ തുരുമ്പ് കയറി തുടങ്ങി. അപ്പം ഞാൻ പറഞ്ഞല്ലോ കുറച്ച് കുറച്ച് നാളും കൂടി ഇതിങ്ങനെ ഇട്ടിരുന്നെങ്കിൽ അവസാനം ഇല്ലാണ്ട് തന്നെ ആയേനെ. എടുക്കുമ്പോൾ കുറച്ച് തുരുമ്പുകൾ മാത്രം കിട്ടിയേനെ.
അപ്പോൾ അത് അതൊന്ന് തുടച്ചെടുക്കുകയാണ്. എല്ലാം നമ്മുടെ I P ആണ്, വേറെ ഒരു സാധനം ഉപയോഗിച്ചിട്ടില്ല. I P ഇട്ട് മാത്രമാണ് ക്ലീൻ ചെയ്യുന്നത്, വേറെ ഒന്നും തന്നെ യൂസ് ചെയ്തിട്ടില്ല. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ചിലപ്പം നമ്മൾ വേറെ എന്തെങ്കിലും ലിക്വിഡ് ഒഴിച്ചാണ് ഇതെല്ലാം ക്ലീൻ ചെയ്തതെന്നുള്ളത്. ഒരിക്കലും ഇല്ല മച്ചാനെ, I P തന്നെയാണ്. I P തന്നെ ധാരാളമാണ് ഇതൊക്കെ ക്ലീൻ ചെയ്യാനായിട്ട്. അപ്പോൾ എന്തായാലും നമ്മളത് ആ പുറമേയൊക്കെ ഒന്ന് തുടച്ചെടുക്കുകയാണ്, ഒരു കിട്ടിയ ഒരു സന്തോഷത്തിന് ഒന്ന് വൃത്തിയാക്കുകയാണ്. അത് അവിടെ ഇടയ്ക്ക് സൈഡിലൊക്കെ ചെറിയൊരു തുരുമ്പുണ്ടായിരുന്നു, അതെല്ലാം ക്ലീൻ ചെയ്തൊന്ന് തുടച്ചെടുക്കുകയാണ്. സംഭവം അതുപോലെ തന്നെ ഉണ്ട് കേട്ടോ. ഈ ആ ബാറ്ററിയുടെ ആ ഒരു ആ ഭാഗം തുരുമ്പടിക്കാതിരുന്നെങ്കിൽ സൂപ്പറായിരുന്നേനെ. അത് മാത്രം നമ്മൾ എന്താ ചെയ്യുക, നമുക്ക് കിട്ടിയൊരു പണിയായിപ്പോയി. ഓക്കെ, ഇതാണ്ടേ എല്ലാ ബട്ടൺസും കറക്റ്റ് വർക്കിംഗ് ആണ്, ഓക്കെ ആണ്, എല്ലാം ഓക്കെ ആണ്, നൈസിന് വർക്കാവുന്നുണ്ട്. ഇവിടെയും പ്രശ്നങ്ങളൊന്നുമില്ല. ഇവിടെയും സ്റ്റിച്ചർ ചില സമയത്ത് നമ്മൾ ഇത്രയും നാൾ ഇട്ടിട്ട് എടുത്തുകൊണ്ട്, വർഷങ്ങൾ നാളല്ല വർഷങ്ങളായിട്ട് ഇട്ടിട്ട് എടുക്കുന്നുണ്ട്, നമ്മൾ ചിലപ്പോൾ ഏതെങ്കിലും ബട്ടണുകളൊക്കെ കയറി ഇത് സ്റ്റക്കായി നിൽക്കും. അതുകൊണ്ടാണ് ഞാൻ ഇതൊക്കെ നോക്കുന്നത്. റീൽ കറക്കുന്നതൊക്കെ കറക്റ്റാണ്, അതുപോലെ ഓട്ടോ ക്ലിക്ക് ബട്ടൺ ഇതെല്ലാം ഓക്കെ വർക്കിംഗ് ആണ്, യാതൊരു കാര്യവുമില്ല, യാതൊരു ഇഷ്യൂ ഇല്ല, സ്റ്റക്കും കാര്യങ്ങളൊന്നുമില്ല. അകത്തൊക്കെ ഒന്നും തുരുമ്പൊന്നും കയറിയിട്ടില്ല കേട്ടോ, അകത്തൊക്കെ നല്ല നീറ്റായിരിക്കുകയാണ്. നമ്മൾ റീടുന്ന മറ്റേ റീലിടുന്ന സ്ഥലമൊക്കെ ക്ലിയറാണ്. അതുപോലെ ഈ ഭാഗം മാത്രം, അതായത് ഈ ബാറ്ററി സെക്ഷൻ ഒഴിച്ച് ബാക്കിയെല്ലാം ഓക്കെയാണ്, പെർഫെക്റ്റ് ആണ്, യാതൊരു ഇഷ്യൂ ഇല്ല, നല്ല ക്ലിയർ ആയിട്ടുണ്ട്. ഇനി ഇതാ ഇവനെയും കൂടി ഒന്ന് ഒട്ടിക്കണം, അതുകൊണ്ടാ ഇവൻ ഇവനെയും കൂടി ഒന്ന് ഒട്ടിക്കണം. അപ്പോൾ എന്തായാലും മച്ചാനെ ഇവനൊന്ന് ഒട്ടിക്കാനുള്ള പരിപാടി നോക്കാൻ പോവാണ്. ഫെവിക്വിക്ക് ഫെവിക്വിക്ക് മേടിച്ചിട്ടുണ്ട്. അതാണ്ട് വരുന്നു, ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. ആ ഇളക്കി. അതാണ്ട് ഇപ്പോൾ ഞങ്ങൾക്ക് കാണിച്ചു തരാം കറക്റ്റ്. അതാണ്ടുണ്ടോ, ഇവൻ ഇവിടെ ഇങ്ങനെ ഇരുന്ന് ഒട്ടി നിൽക്കേണ്ട ഒരു സാധനമാണ്. അന്നേരം ഈ ലോക്ക് നമ്മൾ കയറി ഇവിടെ ഇങ്ങനെ പ്രസ് ചെയ്യുമ്പം അകത്ത് കയറി ഇവിടെ ലോക്കാവുന്നതാണ് ഒടിഞ്ഞിരിക്കുന്നത്. ഇതെനിക്ക് തോന്നുന്നു ആ തുരുമ്പ് കയറി ആ ഒരു സ്ഥലം സ്പേസ് കൂടിയപ്പോൾ, തുരുമ്പ് കയറുമ്പോൾ സ്പേസ് ഇങ്ങനെ ഇതാവുമല്ലോ, വലുതായപ്പം ഇവൻ കട്ടായി പോയതായിരിക്കും, അങ്ങനെ ആയിരിക്കും ഇത് പൊട്ടിപ്പോയത്. അപ്പോൾ എന്തായാലും ഒട്ടിക്കാം. ഞാനെന്തായാലും ഒരു ഫെവിക്വിക്ക് മേടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അവനെ ഒന്ന് നിൽക്കണമെന്ന് ഇങ്ങനെ വെച്ചുകൊണ്ട് വേണം കറക്റ്റ് ഒട്ടിക്കാനായിട്ട്, ഇല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും കയറി ജോയിൻ്റായി പിന്നെ അവസാനം അത് അടയ്ക്കാൻ പറ്റാത്ത രീതിയിലായിപ്പോയാൽ മെനക്കേടാവും. അതുകൊണ്ട് താണ്ടെ ഈ രീതിയിൽ വെച്ചിട്ട് ഒന്ന് ഒട്ടിക്കാൻ പോവുകയാണ്. അപ്പം നമ്മുടെ ആ ഒരു പവർഫുൾ സാധനം കയ്യിലുണ്ട്, അവനെ എടുത്ത് അങ്ങോട്ട് വയ്ക്കാൻ പോവാണ്. താണ്ടേ നമ്മുടെ ഫെവി വാടാ മോനെ, അത്യാവശ്യത്തിന് നീയൊക്കെയാണ് നമ്മളെ സഹായിക്കുന്നത്. ഇങ്ങനെ ഓട്ടയിടട്ടെ, എന്താ കയറുന്നില്ലേ, ടൈറ്റ് ചെയ്ത്. ഓക്കേ ടൈറ്റായി. ആവ് ആവ് ആവ്, എന്താ കറങ്ങി കറങ്ങി നിൽക്കുന്നത്, കയറുന്നില്ലല്ലോ പണ്ടാറം. ഒന്ന് ഒഴിച്ച് നോക്കുകയാണ്, വെളിയിലോട്ടൊന്ന് ഒഴിച്ചു. ഏ ഒന്നുമില്ല, ആണെങ്കിൽ എന്താ കല്ല് പോലിരിക്കുന്നത്, എവിടാ അത്? അയ്യോ അച്ഛനിതെന്ത് എന്താടാ ഇത്, ഇപ്പോൾ വാങ്ങിച്ചതേ ഉള്ളൂ. ഏ എന്താ ഇത് ജ്യൂസ്? ഏടാ ഓ എൻ്റെ പൊന്നു മച്ചാനെ, ഇതെന്താ ഇത്? ഓയ് എന്താ ഇത്, ഊട്ട വീഴാത്ത നെക്കിയിട്ട് കല്ല് പോലെ ഇരിക്കുകയാണല്ലേ എൻ്റെ പൊന്നോ. എന്തോ ഇത്, എൻ്റെ ദൈവമേ, ചതിച്ചോ? എടാ ഇത് അയ്യോ, ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. എന്തായാലും ഇവനെ പൊട്ടിച്ച് നോക്കട്ടെ. അകത്ത് നമുക്ക് രണ്ട് തുള്ളി അങ്ങനെ കിട്ടിയാൽ മതി. കുത്തി പൊട്ടിക്കുകയാണ്. അതൊന്നും കയറുന്നില്ല മച്ചാൻ. ആ അകത്ത് കയറി. ആ ഉണ്ട് ഉണ്ടെന്ന് തോന്നുന്നില്ല. ഇല്ല, ഒരു എയർ മാത്രമേ ഉള്ളൂ. എവിടെ എവിടെയാ സാധനം? എവിടെ? ഇതിൻ്റെ ഉള്ളിലുള്ള ലിക്വിഡ് എവിടെ? അരേ ബായ്, എന്തത് ഊട്ട വീന്ന്? സാധാരണ ഇത്രയും പൊട്ടിക്കുമ്പോഴൊക്കെ വരുന്നതല്ലേ? ഇതിനകത്തൊന്നും കാണുന്നില്ലല്ലോ ദൈവമേ. കൂട് മാത്രമേ ഉള്ളൂ. എൻ്റെ പൊന്നോ മച്ചാനെ, ഇതിനകത്ത് ഒന്നുമില്ല. എന്തൊരു കഷ്ടമാണെന്ന് പറഞ്ഞ കാശ് കൊടുത്തിപ്പോൾ വാങ്ങിച്ചതാണ്. എന്തോന്നടാ ഇത് മച്ചാനെ, ഒരു രക്ഷയില്ല. അപ്പോൾ എന്തായാലും ഞാൻ ഇനിയിപ്പോൾ ഇനി മേടിക്കണമെങ്കിൽ കുറച്ച് ദൂരെ പോകണം. അപ്പോൾ ഞാൻ എന്തായാലും ഇത് വാങ്ങിക്കാൻ പോകുന്നില്ല. അതിനകത്ത് നോക്കിയാൽ ഒന്നുമില്ലാതെയാണ് ഈ സാധനം കൊടുത്തിരിക്കുന്നത്. അപ്പോൾ എന്തായാലും അതും കൂടെ അങ്ങ് കളയുകയാണ് ഞാൻ. ഇനിയിപ്പോൾ ഞാൻ ബാറ്ററി ഇട്ടിട്ട് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. കാരണം ഇത് പിന്നീട് ഞാൻ മേടിക്കാൻ ദൂരെ പോയി വാങ്ങിച്ചുകൊണ്ട് വരണം. ഓക്കെ, അത് പിന്നെ ഒട്ടിക്കാം. നമുക്കതിന് മുമ്പ് ബാറ്ററി ഇട്ടിട്ട് എങ്ങനെയാണ് ഫ്ലാഷ് ചെയ്യുന്നതാണോ, വർക്കിംഗ് കറക്റ്റാണോ എന്ന് നോക്കാം. അതാണ്ട് രണ്ട് ബാറ്ററി ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ അത് രണ്ടും അങ്ങോട്ട് ഇടുകയാണ്. ഓക്കെ, അടുത്തവൻ. ഇതിനിപ്പോൾ ഞാൻ പിടിച്ചോണ്ട് വേണം, ഇതിൻ്റെ ലോക്കില്ലാത്തതുകൊണ്ട് ചാടുന്നുണ്ടോ. ഇനിയിപ്പോൾ ഞാൻ പിടിച്ചോണ്ട് വേണം ക്ലിക്ക് ചെയ്ത് നോക്കാനായിട്ട്. അപ്പോൾ അതാണ്ട് സെറ്റായിട്ടുണ്ട്. പിടിച്ചോണ്ട് ക്ലിക്ക് ചെയ്യാം, കുഴപ്പമില്ല. അപ്പോൾ ഞാനിത് ആ ലെൻസ് ഓപ്പൺ ചെയ്തു. ഇനി മേളിൽ ഇത് റീൽ കറങ്ങുന്നതാണ്. ഇത് ഞാൻ നോക്കിയില്ലായിരുന്നു. കണ്ടോ? ആ ഓക്കെ, അത് നല്ല സ്മൂത്തായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇത് ക്ലിക്ക് ചെയ്യണമെങ്കിൽ ഇതിൻ്റെ അകത്ത് നമ്മൾ ആദ്യമേ ഈ റൈറ്റ് സൈഡിൽ റീൽ ലോക്കാവുമല്ലോ, അതൊന്ന് കറക്കിയിട്ട് ലോക്ക് ആയതിന് ശേഷം ഫ്ലാഷ് ചെയ്താലേ ഫ്ലാഷ് അടിക്കത്തുള്ളൂ. ഇല്ലെങ്കിൽ ഇല്ലെങ്കിൽ നോർമൽ ഇങ്ങനെ പ്രസ്സായി പ്രസ്സായി നിൽക്കത്തേ ഉള്ളൂ. അപ്പോൾ അത് ഞാനിതാ കറക്കി നോക്കുന്നുണ്ട്, അത് ലോക്കഡ് വീഴുന്നില്ല. ഇനിയിപ്പോൾ ഞാൻ ബാറ്ററിയുടെ സൈഡ്, സോറി ബാക്കിലത്തെ റീലിടുന്ന സൈഡ് തുറക്കണം. തുറന്നിട്ട് അവിടെ ഒരു ലോക്കുണ്ട്, അത് ഞാൻ കറക്റ്റ് ഇപ്പോൾ കാണിച്ചു തരാം. അതാണ്ടുണ്ടോ, ഇപ്പോൾ നമ്മളിപ്പോൾ റീൽ കറക്കിയിട്ട് ഇതാണ്ട് ഈ സൈഡ് ഉണ്ടോ, ഇതിപ്പോൾ റീൽ കറക്കുന്നതാണ്. ഈ സൈഡ് ഇങ്ങനെ പിടിച്ചിടണം. പിടിച്ചിട്ടിട്ട് എന്നിട്ട് ഇതാണ്ട് ഈ പല്ലുണ്ടോ, അതാണ്ട് ഇവിടെ ഒരു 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 ചെറിയൊരു ഇത് കൊടുത്തിട്ടുണ്ട് ലോക്ക്. അത് ക്ലിക്ക് ചെയ്തിട്ട് ഇനി നമ്മൾ ക്ലിക്ക് ചെയ്യാൻ പോകണം. കണ്ടോ, ഫ്ലാഷ് ചെയ്താണ്ടോ, ഫ്ലാഷ് കണ്ടു കാണുമെന്ന് തോന്നുന്നു, വെട്ടത്തിലായതുകൊണ്ട് അറിയുന്നില്ല. അപ്പോൾ ഞാൻ ഒന്നും കൂടി ഒന്ന് തിരിച്ച് വെച്ചിട്ടടിക്കാം. അതുപോലെ ഇത് ബാറ്ററി പിടിച്ചുകൊണ്ടാണ് ചെയ്യുന്നത്. ബാറ്ററി നല്ല ഇങ്ങനെ ഇങ്ങനെ പിടിച്ച് വെച്ചേക്കണം, അല്ലെങ്കിൽ അത് ഇളകി വരുന്നുണ്ട്. അപ്പോൾ അതാണ്ട് ഇത് കറക്കിയിട്ട് ഇത് ലോക്ക് ചെയ്യുക. ഇപ്പുറത്ത് ലോക്ക് ഇട്ടിട്ട് ഫ്ലാഷ് അടിക്കണം. അല്ലെങ്കിൽ ഇങ്ങനെ അടിക്കത്തില്ല മച്ചാൻ, അകത്തിരിക്കുന്ന ലോക്കും കൂടി എടുക്കണം. ലെൻസ് ഓപ്പൺ ചെയ്തില്ലേ. ഓക്കെ, അതാണ്ട് ഒരു ഫ്ലാഷ് ഉണ്ടായിരുന്നു, വർക്കിംഗ് ആണ്, ഹാപ്പി. അപ്പോൾ ഞാനിതൊന്ന് ഇളക്കട്ടെ, ഒന്ന് ഇളകി വാടോ. ഓക്കെ, ഇളകി. ദാണ്ടുണ്ടോ ഇവിടെ ഇരിക്കുന്ന ആ ഒരു ഒരു ബട്ടണുണ്ട്, അതൊന്ന് ലോക്ക് ചെയ്യിപ്പിക്കണം. ആണ്ട അടിച്ചണ്ട, കണ്ടോ കണ്ടോ കണ്ടോ, എല്ലാവരും കണ്ടല്ലോ. അപ്പോൾ I am so happy മച്ചാനെ. അപ്പോൾ എന്തായാലും ഇത് കിട്ടിയതിൽ തന്നെ എനിക്ക് വളരെ വളരെ സന്തോഷമാണ്. അപ്പം നിങ്ങളുടെ കയ്യിൽ ഇതുപോലെ ഇത് camara, ഇതുപോലത്തെ ഏതെങ്കിലും സാധനം നിങ്ങൾ വാങ്ങിച്ചിട്ട് ഇതുപോലെ ശ്രദ്ധിക്കാതെ ഇട്ടുപോയി, അത് നിങ്ങൾ അച്ഛനമ്മയും മാറ്റി വെച്ച് നിങ്ങളുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ഹാപ്പിനെസ് വേറെ തന്നെയാണ്. അപ്പോൾ അതിൻ്റെ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ മച്ചാനെ. സംഭവം പൊളിയാണ് കേട്ടോ, എന്തൊക്കെ പറഞ്ഞാലും ഒരു രക്ഷയില്ല. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ് ചെയ്യാൻ മറക്കല്ലേ. ബൈ.